മാധവിക്കുട്ടിയുടെ അമ്മയും മകനും എന്ന പുസ്തകത്തിൽ നിന്നും ഒരു കഥ. ദൈവത്തെ ധിക്കരിച്ച കുട്ടിയുടെ കഥ. കുട്ടിയെ അടുത്തു നിർത്തിക്കൊണ്ട് സന്യാസി ചോദിച്ചു, കുട്ടി, ഈ ലോകത്തിൽ എല്ലാവരിലുമധികം നീ ആരെയാണ് സ്നേഹിക്കുന്നത്? എൻ്റെ അമ്മയെ, കുട്ടി പറഞ്ഞു. അത് തെറ്റാണ്, സന്യാസി പറഞ്ഞു. നിന്റെ അമ്മ ഒരു മനുഷ്യസ്ത്രീയാണ്. നീ എല്ലാറ്റിലുമധികം സ്നേഹിക്കേണ്ടത് ദൈവത്തെയാണ്. ദൈവമാണ് എല്ലാറ്റിൻ്റെയും കാരണഭൂതൻ. ദൈവത്തിനു വേണ്ടി നീ നിന്റെ അമ്മയെ കൊല്ലുവാൻ കൂടി തയ്യാറാവണം. ഞാൻ അമ്മയെ ഒരിക്കലും കൊല്ലുകയില്ല, കുട്ടി പറഞ്ഞു. അപ്പോൾ നീ ദൈവത്തെ ധിക്കരിക്കും അല്ലേ? സന്യാസി കോപത്തോടെ ചോദിച്ചു. അമ്മയെ കൊന്നാൽ രാത്രിയിൽ ആരാണ് എൻ്റെ അടുത്ത് കിടക്കുക? എനിക്ക് ഇരുട്ട് പേടിയാണ്. സന്യാസി തൻ്റെ കമണ്ഡലുവിൽ നിന്നും ഒരു മിഠായി എടുത്ത് കുട്ടിക്ക് കൊടുത്തു. തിന്നുകൊള്ളൂ, ഇത് ദൈവത്തിൻ്റെ പ്രസാദമാണ്, അയാൾ പറഞ്ഞു. കുട്ടി അത് സന്തോഷത്തോടെ തിന്നുകയും തൽക്ഷണം മരിച്ചു വീഴുകയും ചെയ്തു. സന്യാസി: ഓം നമഃശിവായ.